ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് നമ്മുടെ സമൂഹത്തിലുള്ള അപചയം. പ്രത്യേകിച്ച് വളർന്നു വരുന്ന തലമുറ എന്നും നമ്മൾ പേപ്പർ തുറന്നാൽ അതല്ലെങ്കിൽ ന്യൂസ് കേട്ടാൽ കൊലപാതകവും അതുപോലെ മയക്കുമരുന്നുകളുടെ ഉപയോഗവും ആ മയക്കുമരുന്നുകൾ ഉപയോഗിച്ചിട്ട് സ്വന്തം കൂടപ്പിറപ്പിനെ പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് കുട്ടികൾ കടന്നു പോകുന്നതിനെ പറ്റിയുമൊക്കെ നമ്മൾ ധാരാളമായി കേൾക്കുന്നു. ദിവസവും ഇങ്ങനെയുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മൾ കേൾക്കുന്നത് വളരെ കുറച്ചാണ്, കേൾക്കാത്തതാണ് വളരെ കൂടുതൽ. ഇന്നത്തെ സമൂഹം വളരെ തെറ്റായ ഒരു രീതിയിലേക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസത്തിന് നിലവാരമില്ല, നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല, അധ്യാപകരോട് യാതൊരു ബഹുമാനവുമില്ലാത്ത രീതിയിലാണ് കുട്ടികൾ സംസാരിക്കുന്നത്. അധ്യാപകരുടെ നിലവാരവും വളരെയധികം താഴ്ന്നു പോയിരിക്കുന്നു. മാതാപിതാക്കളോട് വളരെ മോശമായ രീതിയിലാണ് കുട്ടികൾ സംസാരിക്കുന്നത്. സമൂഹത്തിൽ അവരിടപെടുന്ന രീതിയും വളരെ മോശമാണ്. പക്ഷേ ഇതൊന്നും നിയന്ത്രിക്കാൻ നമുക്കോ നമ്മുടെ ഭരണകൂടത്തിനോ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ആലോചിക്കുക, നമ്മുടെ കുട്ടികൾ ചിലപ്പോൾ പരീക്ഷയിലൊന്ന് തോറ്റുപോയാൽ അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞാൽ ചിലപ്പോൾ വീട്ടിൽ നമ്മൾ പറഞ്ഞ് ഏൽപ്പിച്ച ജോലി അവർ ചെയ്തില്ലെങ്കിലൊക്കെ നമ്മൾ ഈ കുട്ടികളെ ഭയങ്കരമായ രീതിയിൽ പല രക്ഷകർത്താക്കളും വഴക്ക് പറയും. നമ്മൾ ആലോചിക്കുക, തെറ്റായ രീതിയിലൂടെ അല്ല നമ്മുടെ കുട്ടികൾ കടന്നു പോകുന്നതെങ്കിൽ, അതായത് മയക്കുമരുന്നിൻ്റെ ഉപയോഗമോ മദ്യപാനമോ ചീത്ത കൂട്ടുകെട്ടുകളോ ഒന്നും നമ്മുടെ കുഞ്ഞുങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ അവർക്കല്പം മാർക്ക് കുറഞ്ഞാലും ആ കുഞ്ഞുങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ എത്ര ഭേദമാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. അനാവശ്യമായി അവരോട് വഴക്കുണ്ടാക്കാതിരിക്കുക. നല്ല കുഞ്ഞുങ്ങളായി ഈ സമൂഹത്തിൽ വളരാനായിട്ട് അവരെ പ്രേരിപ്പിക്കുക. അതിന് ആദ്യമായി വേണ്ടത് അധ്യാപകരെ ബഹുമാനിക്കാൻ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. കുട്ടികൾ ചിലപ്പോൾ വീട്ടിൽ വന്നിട്ട് ആ ടീച്ചർ അങ്ങനെ പറഞ്ഞു, ഈ ടീച്ചർ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ടീച്ചർമാരെ എന്തെങ്കിലും കുറ്റം പറയുമ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കണം, മക്കളെ, അവർ നിങ്ങളുടെ അധ്യാപകരാണ്. അധ്യാപകർ മനുഷ്യരാണ്. അവർക്ക് പലതരത്തിലുള്ള സ്വഭാവങ്ങളുണ്ടാകാം. ചിലർ നല്ല അധ്യാപകരായിരിക്കാം, ചിലർ അത്ര നല്ലവരായിരിക്കില്ല. മനുഷ്യരാണ് അല്ലേ? അവർ അവരുടെ സ്വഭാവം അനുസരിച്ചിട്ട് അവരെന്തു വേണമെങ്കിലും ചെയ്തു കൊള്ളട്ടെ. പക്ഷേ നമുക്ക് അറിവില്ലാത്ത ഒരു കാര്യം പറഞ്ഞു തന്ന സ്ഥിതിക്ക് അവരാരാണ്? നമ്മുടെ ഗുരുവാണ്. ആ ഗുരുവിനെ ഒരു കാരണവശാലും നമ്മുടെ നാവിൽ നിന്നും നിന്ദിക്കാൻ ഇടവരരുത്. അവർ നമ്മളോട് എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ തെറ്റ് ഈശ്വരന് സമർപ്പിക്കുക. ഈശ്വരൻ വേണ്ട വിധത്തിൽ അത് കൈകാര്യം ചെയ്തുകൊള്ളും. നമ്മുടെ കുട്ടികളെ ഈശ്വര വിശ്വാസികളായി വളർത്തുക എന്നുള്ളതാണ് നമ്മൾ ഓരോ മാതാപിതാക്കളും ചെയ്യേണ്ടുന്നത്. വളരെ ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടുന്നതും എന്താണ്? നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല പൗരന്മാരായി വളർന്നു വരയണമേ. അതല്ലാതെ അവർ ഡോക്ടറാക്കി കൊടുക്കണമേ, അവരെ ഡോക്ടറാക്കണമേ, അതല്ലെങ്കിൽ അവർ അങ്ങനെയാകണമേ ഇങ്ങനെയാകണമേ, ഈ കാര്യങ്ങളൊന്നും ഇന്നത്തെ കാലത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്നതല്ല. അവരതൊക്കെ ആയിക്കൊള്ളും. അതൊക്കെ ആകണമെങ്കിൽ ആദ്യം അവരെന്തായി മാറണം? നല്ല മനുഷ്യരായി മാറണം, നല്ല മനുഷ്യ സ്നേഹികളായി മാറണം. അതുകൊണ്ട് ഗുരുവിനെ ബഹുമാനിക്കുക എന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ പഠിപ്പിച്ചു കൊടുക്കുക. നമ്മുടെ ഹിന്ദുമത വിശ്വാസപ്രകാരം ദേവതകൾ ആരാണ്? ഗുരുക്കന്മാരാണ്. അവരെ നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെ ചൊല്ലുന്നത്: ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർ സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്ന് നമ്മൾ ചൊല്ലിപ്പഠിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ആചാര്യനാണ് ശ്രീ ശ്രീ രവിശങ്കർ. അദ്ദേഹം പണ്ട് കൊച്ചിയിൽ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തു നിന്നും സുദർശനക്രിയ നേരിട്ട് ചെയ്യാനായിട്ട് കലൂർ ഇൻ്റർനാഷണൽ സ്റ്റേഡിയത്തിൽ പോയിരുന്നു. വർഷങ്ങൾക്ക് മുമ്പാണ്. അവിടെ വെച്ച് ഒരാൾ അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്. കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചോദ്യം അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, താങ്കൾ ദൈവമാണോ എന്ന്.
അദ്ദേഹം ചിരിച്ചുകൊണ്ട്, ഗുരുജി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ദൈവമാണോ? അപ്പോൾ അയാൾ പറഞ്ഞു, അല്ല, ഞാൻ ദൈവമല്ല. അപ്പോൾ ഗുരുജി പറയുകയാണ്, നിങ്ങൾ ദൈവമല്ലെങ്കിൽ ഞാനും ദൈവമല്ല. അപ്പോൾ അയാൾ വീണ്ടും ചോദിക്കുകയാണ്, പിന്നെ നിങ്ങൾ ആരാണ്? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, I am your teacher, ഞാൻ നിങ്ങളുടെ ടീച്ചറാണ്. നമുക്ക് നേർവഴി കാണിച്ചു തരുന്ന ടീച്ചറാണ് അദ്ദേഹം. അങ്ങനെയാണ് നമ്മൾ ഓരോ ആളുകളെയും കണക്കാക്കേണ്ടുന്നത്. നമുക്കൊരു വഴി കാണിച്ചു തരുന്ന ആളും ആരാണ്? നമുക്കറിയാത്ത ഒരു കാര്യം പറഞ്ഞു തരുന്നതാണ്. അയാളും ആരാണ്? നമ്മുടെ ടീച്ചറാണ്. അപ്പം സഹജീവികളെ ബഹുമാനിക്കാനാണ് ആദ്യം നമ്മൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടുന്നത്. അതായത് നമ്മുടെ വീട്ടിലേക്ക് ഒരു കുട്ടി വന്നിട്ട് നമ്മുടെ ടീച്ചറിനെ, ആ കുട്ടിയുടെ ടീച്ചറിനെ എന്തെങ്കിലും രീതിയിൽ കുറ്റം പറയുമ്പോൾ നമ്മൾ ഉടനെ തന്നെ ആ കുട്ടിയുടെ കൂടെ ചേർന്നിരുന്നു കൊണ്ട്, അങ്ങനെ പറഞ്ഞോ ടീച്ചറ്, മറ്റേ കുട്ടിയോട് ടീച്ചർ ഇച്ചിരി സോഫ്റ്റ് കോർണർ കാണിച്ചോ, അമ്മ വരാം കേട്ടോ, ടീച്ചറിനോട് ചോദിക്കാം, ഇങ്ങനെയൊന്നും യാതൊരു കാരണവശാലും ആ കുട്ടിയോട് പറയരുത്. ഇനി ആ ടീച്ചറ് നമ്മുടെ കുട്ടിയോട് അനീതിയാണ് കാണിച്ചതെന്ന് നമുക്ക് തോന്നുന്ന പക്ഷം കുട്ടി അറിയാതെ നമ്മൾ സ്കൂളിൽ ചെന്നിട്ട് ടീച്ചറിനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക മാത്രമേ ചെയ്യാവൂ. യാതൊരു കാരണവശാലും കുട്ടി ഈ വിവരം അറിയരുത്. കാരണം മറ്റുള്ളവരെ എതിർക്കണം എന്നൊരു തോന്നൽ ചെറു മനസ്സിലെ നമ്മൾ കുട്ടികളുടെ മനസ്സിലേക്ക് കുത്തിവെക്കരുത്. എല്ലാവരെയും ബഹുമാനിക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. തെറ്റാരെങ്കിലും നമ്മുടെ മുമ്പിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈശ്വരന് സമർപ്പിക്കുക എന്ന് കരുതി അനീതി കണ്ടാൽ എന്തു ചെയ്യണം? എതിർക്കേണ്ടുന്നതാണെങ്കിൽ നമ്മൾ എന്തു ചെയ്യണം? എതിർക്കണം. അതിനതിൻ്റേതായ രീതികളുണ്ട്. ആ രീതികളിൽ കൂടി ആണ് നമ്മൾ സഞ്ചരിക്കേണ്ടുന്നത്. ഇനി നമ്മൾ പല രക്ഷകർത്താക്കളും പറയുന്ന ഒരു കാര്യമാണ്, എന്തു ചെയ്യാം, കുട്ടി പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് കുട്ടി കേൾക്കുന്നില്ല, നാമം ജപിക്കാൻ പറഞ്ഞിട്ട് കുട്ടി കേൾക്കുന്നില്ല, ഞാൻ പറഞ്ഞിട്ട് കുട്ടി അനുസരിക്കുന്നില്ല, എനിക്കെന്തു ചെയ്യാൻ കഴിയും? അങ്ങനെ ഉള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ കുട്ടികൾക്ക് നേർബുദ്ധി കൊടുക്കാനും അവർ നല്ല പൗരന്മാരായി ഈ സമൂഹത്തിൽ ജീവിക്കുന്നതിനായിട്ടും അവർക്ക് നല്ല പഠനം ലഭിക്കുന്നതിനായിട്ടും അവരുടെ ശ്രേയസിനും ഉന്നമനത്തിനും വേണ്ടിയും നല്ല സ്വഭാവ രൂപീകരണത്തിനു വേണ്ടിയും ഐശ്വര്യത്തിനു വേണ്ടിയും മാതാപിതാക്കൾക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം.
ഒരു അനുഷ്ഠാനം പോലെ അവർക്ക് ഈ മന്ത്രം ഉപയോഗിച്ച് പ്രാർത്ഥിക്കാം. ഇത് വളരെ പവർഫുള്ളായ ഒരു മന്ത്രമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് ഒരു അനുഷ്ഠാനം പോലെ വ്രതമെടുത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു 41 ദിവസമൊക്കെ വ്രതമെടുത്ത് നിങ്ങൾക്ക്, അതായത് മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ചിട്ട് രാവിലെയും വൈകുന്നേരവും നിങ്ങൾക്ക് ഇത് 108 തവണ വെച്ച് ഈ നാമം ജപിക്കാം. ഇനി വ്രതമെടുത്തില്ല എങ്കിൽ പോലും നിത്യവും കുളിച്ചിട്ട്, രാവിലെയും വൈകുന്നേരവും കുളിച്ചിട്ട് ഈ നാമം 108 തവണ വെച്ച് ജപിക്കാം. ഇത് നിങ്ങൾ ഭക്തിയോടുകൂടി ജപിക്കണം. അതല്ലാതെ ഒരു പരീക്ഷണമായി ഒരിക്കലും ഇത് ജപിക്കരുത്. ഭഗവാൻ രക്ഷിക്കും, ഇന്നല്ലെങ്കിൽ നാളെ ഭഗവാൻ രക്ഷിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ജപിക്കുക. മാർക്കണ്ഡേയന് മരണം ഉണ്ടാകും എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ എന്നെ രക്ഷിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് മാർക്കണ്ഡേയൻ പരമേശ്വരനെ പ്രാർത്ഥിച്ചത്. അവസാനം അദ്ദേഹത്തെ കൊണ്ടുപോകാനായിട്ട്, മാർക്കണ്ഡേയനെ കൊണ്ടുപോകാനായിട്ട് യമധർമ്മന്റെ ഭടന്മാർ വന്നപ്പോൾ അദ്ദേഹം എന്നെ ഭഗവാൻ രക്ഷിക്കുമെന്ന് ഉറച്ച് ഉറച്ചു വിശ്വസിച്ചു. എന്നെ ഒരിക്കലും ഭഗവാൻ കൈവെടിയുകയില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചു കരഞ്ഞ ആ രൂപമൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അതായത് ഭഗവാനെ പൂർണ്ണമായിട്ടും നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ കുട്ടിയെ നേർവഴിക്ക് ഭഗവാൻ കൊണ്ടുവരുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഈ നാമം നിങ്ങൾ ജപിച്ചോളൂ. ഈ നാമം ജപിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഛന്ദസ് ഒരു തവണ ജപിക്കണം. ഒരു തവണ ഞാൻ ഈ പറയുന്ന ഛന്ദസ് ജപിച്ചിട്ട് പിന്നീട് അതിനുശേഷമുള്ള ഈ നാമം നിങ്ങൾക്ക് 108 തവണ ജപിക്കാം. 108 തവണ നിങ്ങൾക്ക് ജപിക്കാം, അതല്ലെങ്കിൽ 7 തവണ ജപിക്കാം, ഒറ്റ സംഖ്യയിൽ 21 തവണ ജപിക്കാം. അങ്ങനെ നമ്മൾക്ക് എത്ര സാധിക്കുമോ അത്രയും തവണ നിങ്ങൾക്ക് ജപിക്കാം. ഛന്ദസ് ഞാനിപ്പോൾ ഇവിടെ എഴുതി കാണിക്കാം, നിങ്ങളത് നോക്കിക്കോളുക. ഇതാണ് നാരദ ഋഷി അനുഷ്ടുപ് ഛന്ദഃ ശ്രീ രാജഗോപാലോ ദേവത. ഇതാണ് ഛന്ദസ്. ഇത് ഒരു തവണ ജപിക്കുക. അതിനുശേഷം മന്ത്രം ജപിക്കുക. മന്ത്രം ഞാനിപ്പോൾ ഇവിടെ എഴുതി കാണിക്കാം. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയം കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനായ. ഇതാണ് മന്ത്രം. ഈ നാമം ഭക്തിയോടുകൂടി ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ജപിച്ചു നോക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഈ നാമം പ്രദാനം ചെയ്യും. അതുപോലെ ഈ ദൃഷ്ടിദോഷം മാറാൻ ഇത് അങ്ങേയറ്റം ഉത്തമമാണ്.
ഇനി കുട്ടികളുടെ ഉന്നമനം മാത്രമല്ല ഈ നാമം കൊണ്ട് നമുക്ക് ഫലം ലഭിക്കുന്നത്, നമ്മുടെ ഉന്നമനത്തിനും, അതായത് നമ്മുടെ കുടുംബത്തിൻ്റെ ഉന്നമനത്തിനും ഈ നാമം വളരെയധികം ഉത്തമമാണ്. സത്യസന്ധമായ ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് ഈ നാമം ജപിച്ചോളൂ, തീർച്ചയായിട്ടും അതിൻ്റെ ഫലമുണ്ടാകും. തൊഴിൽ വർധനവ്, സാമ്പത്തിക വർധനവ്, അതുപോലെ കുടുംബത്തിൽ സ്വസ്ഥത, കുട്ടികളുടെ ആയുസ്, ആരോഗ്യം, അവരുടെ സൽബുദ്ധി, പഠനത്തിലുള്ള അവരുടെ കഴിവ് വർദ്ധിപ്പിക്കുക, അവരെ നേർവഴിക്ക് കൊണ്ടുവരിക, ഇങ്ങനെ നമ്മുടെ ആയാൽ പോലും നമ്മുടെ ശരീരവും മനസ്സുമൊക്കെ നേർവഴിക്ക് സഞ്ചരിക്കുക, നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറ്റിത്തരിക, ഇങ്ങനെ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടായി നമുക്ക് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിൽ വിചാരിച്ചിട്ട് ഭഗവാനെ വിശ്വസിച്ച് ഉറച്ചു വിശ്വസിക്കുക. ഭഗവാൻ ഇതെനിക്ക് സാധിച്ചു തരുമെന്ന് 100% ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ നാമം ജപിച്ചു കൊള്ളുക. ചിലപ്പോൾ ഈ നാമം ജപിച്ചങ്ങോട്ട് തുടങ്ങുമ്പം ഭഗവാൻ ചില തടസ്സങ്ങളൊക്കെ കാണിച്ചു തന്നെന്നിരിക്കും. പക്ഷേ നിങ്ങളതൊന്നും കണക്കാക്കണ്ട. കണക്കാക്കാതെ ഭഗവാൻ എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും എന്നെ രക്ഷിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നാമം ജപിക്കുക. പീരീഡ്സ് ആകുമ്പോൾ നിങ്ങൾ ആ 7 ദിവസം ജപിക്കണ്ട, അല്ലാത്ത സമയങ്ങളിലൊക്കെ ജപിക്കുക. ഏറ്റവും ഉത്തമമാണിത്. നെയ്വിളക്ക് തെളിയിച്ചിട്ട് ജപിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഉത്തമം. നെയ്വിളക്ക് നിങ്ങൾ തെളിയിക്കുമ്പോൾ 5 തിരിയിട്ട് വിളക്ക് തെളിയിച്ചിട്ട് ജപിക്കുകയാണെങ്കിൽ അങ്ങേയറ്റം ഉത്തമം. ബ്രഹ്മമുഹൂർത്തത്തിൽ, അതായത് വെളുപ്പിനെ ഉണർന്നിട്ട് നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ അത് അതിനേക്കാൾ ഉത്തമം. ഈ നാമം ഒന്ന് ജപിച്ച് നോക്കിക്കൊള്ളുക. എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും ഒരു രക്ഷ ഈശ്വരൻ തരും എന്ന് ഉറച്ചു വിശ്വസിക്കുക. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നാമം ചൊല്ലുന്നത് ശീലമാക്കുക. ഹരേ കൃഷ്ണ.